എത്ര നല്ലത് കൊടുത്താലും കേരളത്തിൽ തെറിയല്ലാതെ ബാലൻസ് ഒന്നും കിട്ടില്ല ആർക്കും. 30 രൂപയുടെ നാരങ്ങാ വെള്ളം എന്ന് പറഞ്ഞാൽ ഇടിച്ചുകൂട്ട് നാരങ്ങാ വെള്ളം, 40 രൂപയുടെ നാരങ്ങാ വെള്ളം രോമാഞ്ചക്കൂട്ട് നാരങ്ങാ വെള്ളം, 50 രൂപയുടെ കുളിർക്കൂട്ട് നാരങ്ങാ വെള്ളം, 60 രൂപയുടെ പ്രകാശക്കൂട്ട് നാരങ്ങാ വെള്ളം, 70 രൂപയുടെ തിത്തിലിക്കൂട്ട് നാരങ്ങാ വെള്ളം, 80 രൂപയുടെ നിഷക്കൂട്ട് നാരങ്ങാ വെള്ളം, 90 രൂപയുടെ റോജിക്കൂട്ട് നാരങ്ങാ വെള്ളം, 100 രൂപയുടെ നവരസക്കൂട്ട് നാരങ്ങാ വെള്ളം, 110 രൂപയുടെ റെനിക്കൂട്ട് നാരങ്ങാ വെള്ളം, 120 രൂപയുടെ നാരങ്ങാവെള്ളവും എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പേരുന്ന ജയക്കൂട്ട് നാരങ്ങാവെള്ളം. ഇതെല്ലാം ഉണ്ടാക്കി 3000-ന് ഒരുപാട് പരീക്ഷണം നടത്തി നടത്തി കൈ കിടന്നൊരു ഓട്ടോറിക്ഷ വിറ്റ് 40,000 രൂപ വരെ പരീക്ഷണം നടത്താൻ കളഞ്ഞവനെ ഞാൻ.
കളഞ്ഞത്
എന്തായാലും 5000 വിൽക്കാതെ ഞാൻ ഈ കട ഇവിടുന്ന് മാറ്റത്തില്ല, ഉറപ്പ്.
മാറ്റത്തില്ല, വിൽക്കുന്ന
വീട്ടില്ല, ഞാൻ ഇതിനകത്ത് തന്നെ തുടരും.
തുടരും.
പിന്നെ ചില മലയാളിക്കൊരു സ്വഭാവമുണ്ടല്ലോ, ആരെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ നല്ലത് പറയാനും അറിയത്തില്ലെങ്കിൽ നാല് തെറിയെങ്കിലും എഴുതുന്നുണ്ട് അവരെ.
പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഉള്ളത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ടയിലെ മൈലപ്രയിലാണ് നമ്മളുള്ളത്. ഈ ഒരു കട നിങ്ങൾക്ക് ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ഒരുപാട് വീഡിയോകളിലൂടെയൊക്കെ കണ്ട് പരിചിതമായ ഒരു കടയാണ്. മൈലപ്രയിലാണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത 400-ലധികം നാരങ്ങ വെള്ളം ഈ ഒരു കടയിൽ കിട്ടുമെന്നതാണ്. നമ്മൾ 10-ന്റെയും 20-ന്റെയും അല്ലെങ്കിൽ 30 രൂപയ്ക്കൊക്കെ നാരങ്ങ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇവിടുത്തെ ഏറ്റവും വലിയ നാരങ്ങ വെള്ളം അല്ലെങ്കിൽ ഇതിന്റെ ഏറ്റവും വലിയ വില 5000 രൂപയുടെ നാരങ്ങ വെള്ളമാണ്. അതുപോലെ 1000 ഉണ്ട്, 3000 ഉണ്ട്, 90 ഉണ്ട്, 100 ഉണ്ട്, അങ്ങനെ പല വിലയിൽ നാരങ്ങ വെള്ളം ഈ ഒരു കടയിൽ കിട്ടും. ഇതെല്ലാം ഉണ്ടാക്കുന്നത് ഇതിന്റെ എല്ലാം എല്ലാമായ ശ്രീകുമാരേട്ടനുണ്ട്. എന്തായാലും നമ്മുടെ ഇന്നത്തെ കാഴ്ചകളും അതുപോലെ തന്നെ വിശേഷങ്ങളും എല്ലാം നമുക്ക് ശ്രീകുമാരേട്ടനോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം,
അപ്പൊ ഞങ്ങൾ ഒത്തിരി വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് വന്നത്. അപ്പൊ എന്താണ് ചേട്ടന്റെ പേര്, ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എൻ്റെ പേര് ശ്രീകുമാർ.
അപ്പം ചേട്ടൻ എത്ര നാളായി ഈ ഒരു കട തുടങ്ങിയിട്ട്?
ഞാനിപ്പോ ഇവിടെ 3 വർഷം കഴിഞ്ഞു.
3 വർഷം കഴിഞ്ഞു. ഞങ്ങൾ ഒത്തിരി വീഡിയോ കണ്ടു. അപ്പൊ അതിനകത്തെല്ലാം നമ്മള് ഇവിടുത്തെ നാരങ്ങ വെള്ളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒത്തിരി പേരുകളുണ്ട് അതിന്. അപ്പൊ എന്താണ് അതിന്റെ എല്ലാം
അതെ, നിരവധി നാരങ്ങാ വെള്ളങ്ങളുണ്ട്. ഏകദേശം 404 എണ്ണം ഇപ്പൊ നിലവിലുണ്ട്. കൂടാതെ ഇപ്പൊ 5000-ന്റെ നാരങ്ങാ വെള്ളം റെഡി ആയിരിക്കുകയാണ്. കുടിക്കാൻ ആരും വരാത്തത് കൊണ്ടാണ് ഇറങ്ങാൻ.
ഇറങ്ങാത്ത അതെന്താണ്?
കഴിഞ്ഞ സീസണിൽ നമ്മൾ 3000 ഇറക്കി അത്യാവശ്യം വൈറലായായിരുന്നു. അത് രണ്ടെണ്ണേ ആകെ വിറ്റുപോയുള്ളൂ. 5000-ന്റെ നാരങ്ങാ വെള്ളം റെഡിയായി നിൽക്കുക.
റെഡിയായിട്ട് നിൽക്കുക.
ആര് വന്നാലും കൊടുക്കാൻ ഞാൻ റെഡിയായി. 2 ദിവസം മുന്നേ എന്നെ അറിയിച്ചിട്ടേ വരാവൂന്ന് മാത്രം.
അതെന്താണ് ആ 5000-ന്റെ പ്രത്യേകത? എന്താണ്?
5000-ന്റെ നാരങ്ങാ വെള്ളം, അതില് ചേരുന്ന സോഡ തന്നെ അത്യാവശ്യം വിലയുള്ള സോഡയാണ്. ഒരു ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്ന ഒരു സോഡയാണ് ചേരുന്നത്. തന്നെയല്ല ബാക്കിയുള്ള വിലമരുന്നിന്റെ കൂട്ടുകളുണ്ട്, കുങ്കുമപ്പൂവുണ്ട്, അതിനകത്ത് ഈ ഭക്ഷ്യയോഗ്യമായ സ്വർണം ഒക്കെ ചേരുന്നുണ്ട്.
സ്വർണം ചേരുന്നുണ്ട്.
അത് ഭക്ഷ്യയോഗ്യമായ സ്വർണം ചേരും. വില കൂടിയ 3000, 1000-ന്റെ 16 സോറി 18 എണ്ണം വിറ്റിപ്പം.
നാരങ്ങ കിട്ടു. 3000-ന്റെ ഏതെങ്കിലും പോയിട്ടുണ്ട്?
3000-ന് 2 എണ്ണം വിറ്റു.
രണ്ടെണ്ണം പോയിട്ടുണ്ട്. അവര് കുടിച്ചവരൊക്കെ എന്താണ് അവരുടെ ഒരു അഭിപ്രായം?
ഈ 3000 ഒക്കെ കുടിച്ചൊരു കൊള്ളത്തില്ല, പിന്നെ ഈ കട ഇവിടെ കാണും, അടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് പോത്തില്ല.
കട
അതിപ്പോ എന്റെ ഏത് നാരങ്ങ വെള്ളമാണെങ്കിലും കുടിച്ച് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ ഭയങ്കരമായിട്ട് പ്രതികരിക്കും. കാരണം അത്രമാത്രം നെഗറ്റീവായി എന്നെ കുറിച്ച് വെളിയിൽ ഒരു വീഡിയോ ഇറങ്ങിയ തെറി മാത്രം.
പ്രതികരിക്കും. ആന്ന്.
ഇതിനകത്ത് എന്താണ്, എന്റെ നാരങ്ങ വെള്ളം വന്ന് കുടിച്ചിട്ട് എന്നെ തെറി വിളിച്ചവരാരും.
ഇല്ല.
പിന്നെ ചില മലയാളിക്കൊരു സ്വഭാവമുണ്ടല്ലോ, ആരെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ നല്ലത് പറയാനും അറിയത്തില്ലെങ്കിൽ നാല് തെറിയെങ്കിലും എഴുതുന്നുണ്ട് അവരെ. അതൊരു നല്ല കാര്യം. തെറിവിളി കൊണ്ട് മാത്രം ഒറ്റ ദിവസം കൊണ്ട് മില്യൺ കണക്കിന് ആളുകൾ കണ്ടുപോകുന്നുണ്ട്.
കണ്ടുപോകും.
അതുകൊണ്ട് തെറി വിളിക്കുന്നത് ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര നല്ലത് കൊടുത്താലും കേരളത്തിൽ തെറിയല്ലാതെ ബാലൻസ് ഒന്നും കിട്ടില്ല ആർക്കും.
കിട്ടത്തില്ല.
സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു കടക്കാരനെ കുറിച്ച് നല്ലത് ഇന്ന് വരെ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ? കാണത്തില്ല. മലയാളിയുടെ പ്രത്യേകത അവർ തെറിയേ എഴുതത്തു. എന്നാ പിന്നെ തെറി മാർഗമാക്കുക, അല്ല പിന്നെ എന്നാ.
മാർഗ.
എനിക്ക് 404 വെറൈറ്റി നാരങ്ങ വെള്ളം. അത് ഈ 5000-ന്റെ കൂട്ടാതാ ഇറങ്ങിയത് മാത്രം. 5000-ന്റെ ഒക്കെ വരുമ്പോ അതിലും കൂടും.
പേരുകളൊക്കെ എങ്ങനെയാ ഇതിന്റെ?
5000-ന്റെ നാരങ്ങ വെള്ളത്തിന്റെ പേര് ഞാനിതുവരെ വെളി പറഞ്ഞില്ലായിരുന്നു. അതിന് ഞാൻ കേക്കൂട്ട് നാരങ്ങ വെള്ളം എന്നായിട്ടേക്ക്.
കേക്കൂട്ട്.
കേക്കൂട്ട് നാരങ്ങ വെള്ളം. നമ്മുടെ കേരളത്തിൽ ഒരുപാട് പേര് കേ ചേർത്തല്ലയോ പുതിയ ട്രെൻഡ്. എന്നാ പിന്നെ നാരങ്ങ വെള്ളം ആ ട്രെൻഡിൽ തന്നെ കിടക്കണം.
കേക്കൂട്ട്. ഈ പേരുകൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? നമ്മൾ ഈ ഇടുന്ന നാരങ്ങ വെള്ളത്തിന്?
ചില നാരങ്ങ വെള്ളത്തിന്റെ പേരുകൾക്ക് പ്രത്യേകത നാരങ്ങ വെള്ളവുമായിട്ട് സാമ്യം, അതിന്റെ ആ ടേസ്റ്റുമായിട്ടൊക്കെ സാമ്യമുള്ള പേരുകളാണ്. അതല്ലാതെ പലതും കോപ്പി അടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരെ വരെ പേരിട്ട് നാരങ്ങ വെള്ളം ഇറക്കി. 30 രൂപയുടെ നാരങ്ങ വെള്ളം എന്ന് പറഞ്ഞാൽ ഇടിച്ചുകൂട്ട് നാരങ്ങ വെള്ളം, 40 രൂപയുടെ നാരങ്ങ വെള്ളം രോമാഞ്ചക്കൂട്ട് നാരങ്ങ വെള്ളം, 50 രൂപയുടെ കുളിർക്കൂട്ട് നാരങ്ങ വെള്ളം, 60 രൂപയുടെ പ്രകാശക്കൂട്ട് നാരങ്ങ വെള്ളം, 70 രൂപയുടെ തിത്തിലിക്കൂട്ട് നാരങ്ങ വെള്ളം, 80 രൂപയുടെ നിഷക്കൂട്ട് നാരങ്ങ വെള്ളം, 90 രൂപയുടെ റോജിക്കൂട്ട് നാരങ്ങ വെള്ളം, 100 രൂപയുടെ നവരസക്കൂട്ട് നാരങ്ങ വെള്ളം, 110 രൂപയുടെ റെനിക്കൂട്ട് നാരങ്ങ വെള്ളം, 120 രൂപയുടെ നാരങ്ങ വെള്ളവും എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പേര് തന്നെ ജയക്കൂട്ട് നാരങ്ങ വെള്ളം. അതുപോലെ തന്നെ 1000 രൂപയുടെ നാരങ്ങ വെള്ളത്തിന്റെ പേരും ഞാൻ പറഞ്ഞില്ല. 1000 രൂപയുടെ സഞ്ജീവനി കൂട്ട് നാരങ്ങ വെള്ളമാണ്. ആ 3000 രൂപയുടെ ആയുഷ്കൂട്ട് നാരങ്ങ വെള്ളം. പക്ഷെ 5000-ന്റെ കേക്കൂട്ട് നാരങ്ങ വെള്ളം
അത് ഇതുവരെയും പോയിട്ടില്ല, കാത്തിരിക്കുകയാണ്.
ഇല്ല. അത് ഒരാൾ കുടിക്കാതെ നമുക്ക് ഇറക്കാൻ പറ്റില്ല.
ഇറങ്ങാൻ പറ്റും.
നമ്മൾ സ്വന്തമായിട്ട് പൈസ മുടക്കിയിട്ട് ഇതിങ്ങനെ ആരെയും കുടിപ്പിച്ചിട്ട് ഇപ്പൊ തൽക്കാലം ഫേമസ് ആകുന്നു.
ഫേമസ് ആവണ്ട.
ഒരാൾ കുടിച്ച് അവർ സത്യസന്ധമായിട്ട് അഭിപ്രായം പറഞ്ഞ് മാത്രമേ.
അതിനകത്ത് നമ്മൾ സ്വർണം വരുന്നുണ്ടെന്ന് ഉണ്ട്.
അതെ അതെ, അതിപ്പോ വലിയ കാര്യമൊന്നുമല്ലല്ലോ. അതിപ്പോ ദോശ വരെ ഉണ്ടല്ലോ, ആ വലിയ സംഭവമൊന്നുമില്ല. ഇതെല്ലാം ഉണ്ടാക്കി 3000-ന് ഒരുപാട് പരീക്ഷണം നടത്തി നടത്തി കൈ കിടന്നൊരു ഓട്ടോറിക്ഷ വിറ്റ് 40,000 രൂപ വരെ പരീക്ഷണം നടത്താൻ കളഞ്ഞവനെ.
കളഞ്ഞത്
പിന്നെ നമ്മുടെ നാട്ടുകാർ അതിന് നല്ല തെരയിലൂടെ നമുക്ക് പ്രോത്സാഹനം തരുന്നു. മലയാളികൾ പ്രബുദ്ധരായതുകൊണ്ട് അവരെ ഒന്നും പറയാൻ.
പറയാൻ പറ്റും.
ഉപ്പാണ്.
ഉപ്പ്.
ഇതൊരു കൂട്ട, ഇതിന്റെ പേരാ ഇടിച്ചുകൂട്ടെന്ന് പറയും.
ഇടിച്ചുകൂട്ട്. ഇത് 30 രൂപയുടെ അല്ലേ?
അത് 30.
അത് വരുമ്പോ ഇഞ്ചിയാണോ അതോ?
ഇതിനകത്ത് കച്ചവടമാണ് മെയിനായിട്ട് വരുന്നത്. ഇല്ലേ, ഇവിടെ ഞാൻ 5000-ന്റെ വിറ്റിട്ടേ പോകത്തുള്ളൂ. വിൽക്കുവാണെ മാടക്കടയിൽ 5000 വിറ്റ് കാണിക്കണം. എന്ന് 5000-ന്റെ വിൽക്കുന്ന അതിന്റെ 10 ദിവസം കഴിയുമ്പോൾ ഞാൻ ഇവിടുന്ന് മാറിയാണ് കട പോകും.
മാറും.
അതെന്റെ ഒരു വാശിയായിരുന്നു. മാടക്കടയിൽ 5000 രൂപയുടെ നാരങ്ങാവെള്ളം വിൽക്കുകയാണ്. വലിയ സെറ്റപ്പ് ഉണ്ടാക്കി ഒരു കടയിട്ടിട്ട് അവിടെ 5000-ന്റെ വിറ്റിട്ട് എന്ത് പ്രസക്തി? എന്തായാലും 5000 വിൽക്കാതെ ഞാൻ ഈ കട ഇവിടുന്ന് മാറ്റത്തില്ല.
മാറ്റത്തില്ല. വിൽക്കുന്ന
ഉറപ്പാ. വീട്ടിലില്ല, ഞാൻ ഇതിനകത്ത് തന്നെ തുടരും.
തുടരും.
നെഗറ്റീവ് വരാനുള്ള കാരണം മലയാളികളുടെ പ്രബുദ്ധത. ഒന്നിനെയും വിശ്വസിക്കാതെ മലയാളി പിന്നെ എന്തോ ചെയ്യുന്നു? അവർ തെറി വിളിക്കും. അവർക്ക് അവരുടെ ചിന്തയ്ക്ക് അപ്പുറത്ത് ആരെന്ത് കാണിച്ചാലും ചീത്ത വിളിക്കും. അവർക്കതേ അറിയൂ. ചെറിയ കടയിൽ ഉണ്ടാക്കിക്കൊണ്ടായിരിക്കാം. അതല്ലേ ഞാൻ വാശി വെച്ചത്, ഈ ചെറിയ കടയിൽ തന്നെ 5000 വിൽക്കാതെ ഞാൻ പോകത്തില്ല. ചെറിയ കട വെച്ച് ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവര് പ്രതീക്ഷിക്കുന്ന ഒരു സെറ്റപ്പ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്നെ കാണുമ്പോഴുള്ള വൈരാഗ്യം കൊണ്ടായിരിക്കാം. ഈ കട കൊണ്ടുവച്ചിട്ട് 3 കൊല്ലമായില്ലേ. ഈ കടയിൽ തന്നെ ഞാൻ 1000 18 എണ്ണം വിറ്റു. ഈ കടയിൽ 18 എണ്ണം വിറ്റു. ഈ കടയിൽ 1000 18 എണ്ണം വിറ്റു. അതിനുശേഷം 3000-ന്റെ 2 നാരങ്ങ വെള്ളം വിറ്റു. ഈ കടയിൽ തന്നെ 5000 രൂപ നാരങ്ങ വെള്ളം ഞാൻ വിറ്റിരിക്കും.